എല്ലാവർക്കും Mentor യൂട്യൂബ് ചാനലിൻ്റെ K TET three and four coaching സീരീസിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഈ K-TET കഴിയുന്നത് വരെ കെടെറ്റിൻ്റെ ഒരു കോച്ചിങ് സീരീസ് Mentor യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് നൽകുകയാണ്. ഇത് ഫ്രീ ആയിട്ടാണ്, ഏവർക്കും എന്ത് ചെയ്യാം, ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾക്ക് നിങ്ങളത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ് ഇടതടവില്ലാതെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ടാകും. ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്ന സമയം ഒന്നുകിൽ രാവിലെ മുതൽ രാവിലെ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയത്തായിരിക്കും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ രാത്രി എട്ട് ടു ഒൻപത് എന്നുള്ള ആ സമയക്രമം പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ K-TET ഫോർ, ത്രീ എന്നീ ക്ലാസ്സുകളിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ K-TET ത്രീയുടെയും അതുപോലെ തന്നെ ഫോറിൻ്റെയും സിലബസിനെ ക്ലബ്ബ് ചെയ്തിട്ട് അതിനൊന്ന് ക്ലാസിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. അതിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ളത് ലുഗത്തുൽ അറബിയ, ലുഗ അറബിയ, അറബിക് ഭാഷ, നഷ്അത്തുഹ അതിൻ്റെ വളർച്ചയും, താരീഖുഹ അതിൻ്റെ താരീഖ് അതിൻ്റെ ചരിത്രവും, വ അഹമിയത്തുഹ അതിൻ്റെ പ്രാധാന്യവും. ഇതൊക്കെ ഒരു നളരിയ ആമ്മ, ഒരു പൊതു വിജ്ഞാനം, ഇതിൽ പൊതു അറിവ് ഇതിൽ ഉണ്ടാവുക എന്നതാണ്. കാരണം വളരെ കുറഞ്ഞ ചോദ്യങ്ങളെ നമുക്കിതിൽ ചോദിക്കുള്ളൂ. അൻപത് മാർക്കിൽ അറബിക്ക് അദബിൽ തന്നെ ജാഹിലി മുതൽ ഇപ്പോൾ അസറുൽ റാഹിൻ വരെ അല്ലെങ്കിൽ അസറുൽ ഹദീസ് വരെ ചോദ്യങ്ങൾ ഉൾക്കൊള്ളണം. അതുപോലെ തന്നെ നഹവ്, ബാക്കിയുള്ള അറബികളുടെ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ അതിൽ ഈ അൻപത് ചോദ്യങ്ങളിൽ ഉൾക്കൊള്ളണം എന്നതാണ്. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഒന്നായിട്ട് ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യം ഇല്ല കെടെറ്റിന്. നമ്മളിതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് അയച്ചു തരും. ആവശ്യമുള്ള ആളുകൾ, പി ഡി എഫ് ആവശ്യമുള്ള ആളുകൾ അവസാനം ഈ യൂട്യൂബ് ചാനലിൻ്റെ നമ്മളെ ക്ലാസ്സിൻ്റെ അവസാനത്തെ സ്ലൈഡിൽ നിങ്ങൾക്കതിൻ്റെ ഫോൺ നമ്പർ ലഭിക്കും, വാട്സപ്പ് നമ്പർ. ആ നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് അതിൻ്റെ പി ഡി എഫ് not നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. അപ്പോൾ ഇതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അസറുൽ ജാഹിലിയാണ്. ജാഹിലി, അസറുൽ ജാഹിലി, അസറുൽ ജാഹിലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. അതിൽ ചർച്ച ചെയ്യുന്നത് മുഅല്ലഖാത്തുൽ അഷർ വഅസ്ഹാബ് ഷുഅറാ സആലിക്. അൽ അസറുൽ ഇസ്ലാമി, ഇസ്ലാമിക കാലഘട്ടത്തിലെ ഷുഅറാഉൽ മുഖ്ലറമൂൻ, അതുപോലെ തന്നെ ഖുത്തബാങ്ങളും കൂടി ഉണ്ടാകും. അസറുൽ അമവി, അമവി കാലഘട്ട ഷുഅറാഉ നഖായിദ്, അതുപോലെ തന്നെ അതിലെ നസറിൻ്റെ ആളുകളുണ്ട്, ഇവിടെ കൊടുത്തിട്ടില്ല. അബ്ബാസ്, അബ്ബാസി കാലഘട്ടത്ത് ഷുഅറാഉൽ അബ്ബാസി, അതുപോലെ തന്നെ ഖത്തീബ്, ഖുതബാ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നസർ, അബ്ബാസി കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് നോട്ടാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യും, തരും. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞല്ലോ, ലുഗ അൽ അറബിയ വനഷ്ഹതുഹ വതാരിഹുഹ വഹമിയത്തുഹ. ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അത് നിങ്ങൾക്ക് വൻ നഷ്ടമായി തീരും എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലോക അൽ അറബിയ, അല്ലോകത്തുൽ അറബിയിൽ ഒന്നാമതായി നമ്മൾ പഠിക്കേണ്ട അല്ലെങ്കിൽ എഴുതി വെക്കേണ്ട, മനസ്സിൽ കോർത്തു വെക്കേണ്ട ഒരു പോയിന്റാണ് ഇഹദ ലോകത്തു സാമിയ. സെമറ്റിക് ഭാഷകളിൽപ്പെട്ടിട്ടുള്ള ഭാഷയാണ് അറബി ഭാഷ. അതുപോലെ തന്നെ യഹൂദന്മാരാണ്. അൽ യഹൂദു അവ്വലു മൻ ഫുത്തിന ഇലൽ ലുഗാത്തിൽ സാമിയ. സെമറ്റിക് ഭാഷ ആദ്യമായി കൊണ്ട് അല്ലെങ്കിൽ ചേർത്തി പറയുന്നത് ആരെയാണ്? യഹൂദന്മാരെയാണ്. ഇനി ഇബ്നു അബ്ബാസ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് അഷ്യറു ദീവാനുൽ അറബ് എന്നത്. അഷ്യറു ദീവാനുൽ അറബ് ഇത് പലപ്പോഴായി ചോദിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ഏതൊക്കെ? നമ്മുടെ ഇഹദ ലുഗാത്ത് സാമിയ ചോദിച്ചിട്ടുണ്ട്, ഷിഅറു അഷ്യറു ദീവാനുൽ അറബ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് വരുന്നതാണ് അവ്വലു കിതാബിൻ ദുവ്വിന ഫിൽ അറബിയ. ആദ്യമായി അറബി ഭാഷയിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കിതാബ്, ഒരു ഗ്രന്ഥം, അത് ഖുർആനാണ് എന്നതാണ്. ഓക്കെ, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മാ ലിസാനുൽ ഹിമ്യരി ബിലിസാനിന വല ലുഗത്തുഹും ബിലുഗത്തിന. അപ്പോൾ മറ്റൊരു ചോദ്യമാണ് വരാറുള്ള മറ്റൊരു ചോദ്യമാണ് അബു അംറുബ്നുൽ അല, ഇത് ആര് പറഞ്ഞു എന്നതാണ് ചോദ്യം വരാറുള്ളത് കേട്ടോ. അതുപോലെ ഇബ്നു അബ്ബാസിൻ്റെ അതും അതും ആര് പറഞ്ഞു എന്നുള്ളതാണ് ചോദ്യം വരാറുള്ളത്. മാ ലിസാനുൽ ഹിമ്യരി ബിലിസാനിന വല ലുഗത്തുഹും ബി ലുഗത്തിന. ഓക്കെ, ഇനി ഖുറൈശികളുടെ ഒരു യാത്രയെക്കുറിച്ച് ചില ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. ഷിത്തായിൽ, ഇത് ഇതുവരെ വന്നിട്ടില്ല. ഷിത്തായിൽ അവർ യമനിലേക്കും സൈഫിൽ അവർ ഹൗറാനിലേക്കുമാണ് യാത്ര ചെയ്യാറുള്ളത്. നോക്കുക, ഇനി മറ്റൊരു ക്ലാസിഫിക്കേഷനാണ് ലുഗത്തു സാമിയ. നേരത്തെ നമ്മൾ പറഞ്ഞ ലുഗാത്തു സാമിയ, ഏതൊക്കെയാണ് ഈ ലുഗാത്തു സാമിയ? ഇത് ചോദ്യം വന്നിട്ടുണ്ട്. അത് ഇങ്ങനെ ചോദ്യം വന്ന് സെമറ്റിക് ഭാഷകളല്ലാത്തത് തിരഞ്ഞെടുക്കാൻ. സെമറ്റിക് ഭാഷകൾ ഈ മൂന്നെണ്ണം തന്നിട്ട് സെമ നാല് മൂന്നെണ്ണം തരും, വേറൊന്നും തരും. അങ്ങനെ ഇതിൽ സെമറ്റിക് ഭാഷകളല്ലാത്തത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും പറയും. അല്ലെങ്കിൽ നാല് ഓപ്ഷൻ തന്നിട്ട് ഇതിൽ സെമറ്റിക് ഭാഷ ഏത് എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഒന്നാമതാണ് അൽ ആറാമിയ, അരാമി ഭാഷ. അതിൽ പെട്ടതാണ് കലന്താനിയ, അശൂരിയ, സുറിയാനിയ എന്നത്. അടുത്താണ് കൻആനിയ. കൻആനിയ അതിൽപ്പെട്ടതാണ് അൽ എബ്രാനിയ, അൽ ഫീനീഖയ്യ. ഫീനീഖയ്യ കേട്ടോ. ഈ സെമറ്റിക് സാമിയ എന്ന് പറയാൻ കാരണം എന്താ? നൂഹ നബിയുടെ പുത്രൻ സാമുബിന് നൂഹിലേക്ക് ചേർത്തിയിട്ടാണ് ഈ സാമിയ, ലുഗത്തു സാമിയ എന്ന് പറയുന്നത്. അത് പോയിന്റ് ഇതിൽ നമ്മൾ കൊടുത്തിട്ടില്ല, ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, അടുത്തതാണ് അൽ അറബിയ, ലുഗത്തുൽ അറബിയ. ഇനി അറബി ഭാ ആരിയ, ലുഗത്തുൽ ആരിയ ഉണ്ടല്ലോ, സെമറ്റിക് ഭാഷകളുണ്ട്, അതുപോലെ ആര്യൻ ഭാഷകളുണ്ട്. ആര്യൻ ഭാഷയിൽപ്പെട്ടതാണ് സംസ്കൃതീയ, നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്കൃതം ഭാഷ, യൂനാനിയ ഗ്രീക്ക് ഭാഷ, ലാറ്റിനിയ ലാറ്റിൻ ഭാഷകൾ. ഇനി അറബി ഭാഷയെ രണ്ടായിട്ട് നമ്മൾ തിരിക്കുമ്പോൾ നമുക്ക് കിട്ടും ലുഗാത്തു ഷിമാൽ, ലുഗാത്തുൽ ജനൂബുണ്ട്. ലുഗാത്തു ഷിമാലുണ്ട്, ലുഗാത്തു അൽ ജനൂബുണ്ട്. ഇനി അസ്വാഖുൽ ജാഹിലിയ, ഈ ഭാഷകളൊക്കെ വളരാൻ നേരത്തെ പറഞ്ഞു അറബി ഭാഷയുടെ നഷ്അത്ത് എന്തിനെ കേന്ദ്രീകരിച്ചായിരുന്നു? അസ്വാഖുൽ ജാഹിലിയെ കേന്ദ്രീകരിച്ചായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സൂക്കാണ് സൂക്ക് ഉക്കാദ്. മലിക്കത്തു അൽ അസ്വാഖ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. മലിക്കത്തുൽ അസ്വാഖ്. എല്ലാ കവികളും പ്രാസംഗികരും ഒക്കെ ചെന്ന് തൻ്റെ കവിത പ്രദർശിപ്പിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അങ്ങാടിയാണ്, അല്ലെങ്കിൽ ഒരു മാർക്കറ്റായിരുന്നു സൂക്കു ഉക്കാദ് എന്നത്. ഓക്കെ, ഇനി മജന്ന, മജന്ന മറ്റൊരു സൂക്കിൻ്റെ പേരാണ്. ദുൽ മജാസ് അത് മറ്റൊരു സൂക്കിൻ്റെ പേരാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം നമ്മൾ എഴുതി പോയിൻ്റ് ഔട്ട് ചെയ്ത് വെക്കണം, കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തത് അയ്യാമുൽ അറബ്, അറബികളുടെ യുദ്ധങ്ങളെക്കുറിച്ചാണ്. അയ്യാമുൽ അറബി എന്ന് പറയുമ്പോൾ നമ്മൾ അറബികളുടെ ദിവസങ്ങളെന്ന് തെറ്റിദ്ധരിക്കരുത്. അയ്യാമുൽ അറബി എന്ന് പറഞ്ഞാൽ അറബികളുടെ യുദ്ധങ്ങൾ, പ്രധാനപ്പെട്ട യുദ്ധങ്ങളാണ്. മൂന്നെണ്ണം നമ്മൾ പറയുന്നത്. ഒന്ന് ഹർബുൽ ബസൂസ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നെറ്റിനോ സെറ്റിനോ ഒക്കെ പഠിക്കുന്നത് പോലെ ഡീപ്പായിട്ടുള്ളൊരു സ്റ്റഡി നമുക്കിതിന് ആവശ്യമില്ല. കാരണം നളുരിയ ആമ എന്ന സിലബസിൽ പറഞ്ഞിട്ടുണ്ട് അൻപത് ചോദ്യങ്ങളിൽ ഈ സംഗതികളൊക്കെ ഉൾപ്പെടണം എന്നതാണ്. ഓക്കെ, അപ്പോൾ ഹറബുൽ ബസൂസ് തിരിച്ചു വരാം. ഹറബുൽ ബസൂസ് ഹറബുൽ ബസൂസ് നടന്നത് ബക്കർ തഗ്ലബ് എന്നുള്ള ഗോത്രങ്ങൾ തമ്മിലാണ്. നാൽപ്പത് വർഷമാണ് ഇത് നീണ്ടു നിന്നത്. ഹാരിസ് ബിൻ ഹെല്ലിസ, അമ്ര ബിൻ കുൽസും. ഇവരെ ഇവിടെ എടുത്ത് പറയാൻ കാരണം ഇവ രണ്ടു പേരും മുഅല്ലക്കയുടെ മുഅല്ലക്കയുടെ നമുക്ക് മുഅല്ലക്കകൾ ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യാനുള്ളതാണ്. പക്ഷേ മുഅല്ലക്കയിൽ ഒക്കെ എഴുതിയിട്ടുള്ള ആളുകളായിട്ടാണ് ഇവരെ പറയപ്പെടുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ യുദ്ധത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ യുദ്ധമാണ് ഹറബു ദാഹിസ് വൽ ഖബറ അല്ലെങ്കിൽ ഹറബു സിബാഖ്. ഈ ഹറബുൽ ബസൂസിന് ഹറബുൽ ലറൂസ് എന്നുള്ള പേര് കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. അബ്സ് ദുബിയാന് ഗോത്രങ്ങൾ തമ്മിലാണ് ഹറബു ദാഹിസ് വൽ ഖബറ നടന്നത്. ഇതൊരു കുതിരയുമായി ബന്ധപ്പെട്ടുള്ള ഒരു യുദ്ധമാണ് കേട്ടോ. ദാഹിസ് വൽ ഖബ, ദാഹിസ് ഒരു കുതിരയുടെ പേരാണ്, ഖബറ മറ്റൊരു കുതിരയുടെ പേരാണ്. ഈ ഇതിന് ഈ യുദ്ധത്തിന് ഹർബു ദാഹിസ് വൽ ഖബറായിന് മുഅല്ലക്കയുമായി ബന്ധപ്പെട്ട് ഒന്ന് അബ്സ് ഗോത്രത്തിൽപ്പെട്ടുള്ള ആളായിരുന്നു മുഅല്ലക്ക എഴുതിയിട്ടുള്ള അൻതറത്ത് ഇബ്നു ഷദാദ് എന്ന് പറഞ്ഞിട്ടുള്ള കവി. അതുപോലെ തന്നെ ഇതിൽ സുൽഹുണ്ടാക്കിയിട്ടുള്ള ഹാരിസ് ബിൻ ഔഫിനെയും ഹറമുൻ സിനാനെയും മദ്ഹിക്കൊണ്ടാണ് സുഹൈർ ഇബ്നു അബി സലം അദ്ദേഹത്തിൻ്റെ കവിത, അദ്ദേഹത്തിൻ്റെ മുഅല്ലക്ക കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു യുദ്ധമാണ്. ഈ യുദ്ധത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാറക ഫീഹി റസൂൽ ഫിസ്യഗരിഹി, അദ്ദേഹത്തിൻ്റെ ചെറുപ്പ കാലഘട്ടത്ത് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ള ഒരു ജാഹിലിയയിലെ ഒരു യുദ്ധമാണ് എന്ന് ചരിത്രകാരന്മാർ നമുക്ക് പറഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, മൂന്ന് യുദ്ധങ്ങൾ, മൂന്ന് യുദ്ധം പലപ്പോഴും ചോദ്യം വന്നിട്ടുണ്ട്, അയ്യാമുൽ അറബ്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്ത് ചെയ്യുക? അതെ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഹയാത്തുഹൽ അദബിയ, ഏതൊക്കെ അദബിയായ സാഹിത്യ സമ്പുഷ്ടമാണ് ഇവരുടെ അടുത്ത് ഉള്ളത് എന്ന്. ഒന്ന് ഷിഅറുണ്ട്, നസറുണ്ട്. ഷിഅറിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഅല്ലഖാത്ത്, മുഅല്ലഖാത്ത് അതാണ് ജാഹിലിയത്തിലെ ഷിഅർ നമ്മൾ പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മുഅല്ലഖാത്താണ്. നസർ അൽ അംസാൽ അൽ ഹിക്കം അൽ ഖുത്ബ, അംസാലുണ്ട്, ഹിക്കമുണ്ട്, ഖുത്ബയുണ്ട്. ഓക്കെ, അംസാൽ, ഹിക്കം, ഖുത്ബ, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ. ഇതിൽ നമ്മൾ നസ്റുൽ ജാഹിലിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൻവാ നസ്റുൽ ജാഹിലി ഏതൊക്കെയാണ്? ഒന്ന് അംസാൽ, ജുംലത്തുൻ മുഖത്തഅത്തുൻ മിനൽ ഖൗൽ, അതിൻ്റെ തഅരീഫാണ്. ഓക്കെ, ഇത് ക്രോഡീകരിച്ചത് ജമാ അഹ്മദ് ബിൻ മുഹമ്മദ് അൽ മൈദാനി കിതാബുഹു മജ്മഉൽ അംസാൽ റത്തബൽ കിതാബ് റുത്തിബൽ കിതാബ് അലാ ഹുറൂഫിൽ മുഅജം. അതായത് ജമ ക്രോഡീകരിച്ചത് അഹ്മദ് ബിൻ മുഹമ്മദ് അൽ മൈദാനി, മൈദാനി എന്ന് ഓർമ്മ ഓർമ്മിക്കട്ടോ, ജമ മൈദാനി. കിതാബ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരാണ് മജ്മഉൽ അംസാൽ, മജ്മഉൽ അംസാൽ എന്നുള്ളത്. റുത്തിബ അത് ക്രമീകരിക്കപ്പെട്ടു, അൽ കിതാബ ആ പുസ്തകത്തിനെ അല ഹുറൂഫിൽ മുഅജം, മുഅജമിയായിട്ട്. മുഅജം എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി. ഇത് പഠിക്കാൻ ഒക്കെ മീമാണ്, മസല് അംസാൽ. അപ്പം മസല്, മൈദാനി, മജ്മഉൽ അംസാൽ, മുഅജം, നാല് കാര്യങ്ങൾ പഠിക്കാം. മസല ആരാണ് ക്രോഡീകരിച്ചത്? മൈദാനിയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരെന്താ? മജ്മഉൽ അംസാലാണ്. അദ്ദേഹം എങ്ങനെയാണ് ക്രോഡീകരിച്ചത്? മുഅജമി രൂപത്തിലാണ്. ഓക്കെ, രണ്ടാമത് ഹിക്കമാണ്. ഹിക്കം ഖൗലുൻ റായിഉൻ മുവാഫിഖുൻ ലിൽ ഹഖ് സാലിമുൻ മിനൽ ഹശ്വ്. ഇതൊക്കെ എഴുതി വെക്കണം കേട്ടോ. അൽ ഖുത്ബ, ഖുത്ബ എന്ന് പറഞ്ഞാൽ അൽ ഖുത്ബ വൽ വസായ കിൽതാഹുമ, ഇത് രണ്ടും യുറാദു ബിഹ തർഗീബ് യൻഫഉ അമ്മാ യദുർ, ഉപകാരമോ ഉപദ്രവമോ അതിനെ കാംക്ഷിക്കുന്നതാണ് ഈ ഖുത്ബയും വസ്വായും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നസുൽ ജാഹിലി അൽ ഖുത്ബ, ഖുത്ബയിൽ ഒന്നുകൂടി നമ്മൾ പറയാനുണ്ട്. അൽ ഖുത്ബ കശ്യാർ, ഷിഅറിനെ പോലെയാണ്. ലംഹത്തു അൽ ഖയാൽ വസുദാഹ അൽ ബലാഗ, ബലാഗയും ഖയാലും ഷിഅറിലുള്ളതുപോലെ ഖുത്ബയിലും ഉണ്ട്. എല്ലാ കബീലത്തിനും ഒരു ഖത്തീബ് ഉണ്ടാകും, അതുപോലെ തന്നെ ഷായിർ ഉണ്ടാകും. ഇവരുടെ പണി കബീലത്തിനെ സെറ്റാക്കുക എന്നുള്ളതാണ്. യഷുദ്ദു അസ്റഹ യർഫഉ ദിക്റഹ, ഷായറിൻ്റെ പണി അവരുടെ ദിക്റിനെ ഉയർത്തുക എന്നതും മറ്റതിനെ കബീലത്തിനെ ശക്തിപ്പെടുത്തുക എന്നതും എന്നതുമാണ് ഖത്തീബിൻ്റെ പണി. ഇനി ഉസ്ലൂബു അൽ ഖിതാബ, ഖിതാബിയുടെ ഉസ്ലൂബ് എന്തൊക്കെയാണ്? റായിഉൽ ലഫ്ള് വാലിഹുൽ മൻഹജ് കസീറു സജ കസീറുൽ അംസാൽ, അംസാലുകളുണ്ടാവും, സജകളുണ്ട്, മൻഹജ് വാലിഹായിരിക്കും വാലിഹായിരിക്കും. അതുപോലെ തന്നെ നല്ല ലഫ്ലുകൾ യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇനി അടിപൊളി ഖത്തീബ്, പ്രാസംഗികൻ എന്നിങ്ങനെ നമ്മൾ പറയാം, നമുക്ക് തന്നെ അറിയാലോ. നമ്മൾ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്, അടിപൊളി പ്രസംഗം, ആ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതാണ് എന്ന് നമ്മൾ പറയാം. ഹുസ്നുഷാറ, നല്ല ഇഷാറത്തുകളുണ്ടാവും. ജുഹൈറു സൗത്ത്, അടിപൊളി ഗാംഭീര്യമുള്ള സൗണ്ടായിരിക്കും. സലീമുൽ മൻതിക്, നല്ല കൂർത്തിണക്കിയ രൂപത്തിലുള്ള സംസാരമായിരിക്കും. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഖത്തീബന്മാരാണ് ജാഹിലിയത്തിലെ. നമ്മൾ ജാഹിലിയത്തിലെ ഖത്തീബന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ഖുസ്ബിൻ സായിദ, അക്സമുൽ സഫിയ, മൂന്ന് അമ്രുബ്നു മഈദ് യക്റബ്. ഓക്കെ, ഇനി നമുക്ക് ഈ ആളുകളെ കുറിച്ചാണ് പറയാം. ഖുസ്ബിൻ സായിദുൽ ഇയാദി, അദ്ദേഹം പ്രധാനപ്പെട്ടിട്ടുള്ള ആളാണ്, പലപ്പോഴും ചോദ്യം വന്നിട്ടുള്ളതാണ്. ഇയാദ് ഗോത്രക്കാരനാണ് ഇദ്ദേഹം. അദിനാനി ഗോത്രത്തിൽപ്പെട്ടിട്ടുള്ള ഇയാദ് ഗോത്രത്തിൽപ്പെട്ടിട്ടുള്ള ആളാണ് ഖുസ്ബിൻ സായിദ. ഹുവ അസ്ഖഫു മിൻ നജ്റാൻ വ ഖതീബുൽ അറബ് ഹകീമുഹ. അസ്ഖഫു മിൻ നജ്റാൻ വ ഖതീബുൽ അറബ്, അറബികളിലെ ഖത്തീബാണ് ഹക്കീം, ഹക്കീമും കൂടിയാണ് കേട്ടോ. തൂഫിയ, അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത് അറുന്നൂറ് മീലാദിയ, മീലാദി അറുന്നൂറിലാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. കാന യുഅ്മിനു ബില്ലാ, അദ്ദേഹം അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു. കാന നസ്രാനിയു, നസ്രാനിയായിരുന്നു. അതുപോലെ ചോദിച്ചിട്ടില്ല, പക്ഷേ യുഅ്മിനു ബില്ലാ, അദ്ദേഹം അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു. യുഖാലു ഇന്നഹു അവ്വലു മൻ ഖതബ അലാ ശറഫ്, വളരെ നല്ല രൂപത്തിൽ ആദ്യമായി പ്രസംഗിച്ചിട്ടുള്ള ആളാരാണ്? നമ്മുടെ ഇദ്ദേഹമാണ്. വത്തകാല സൈഫ്, അദ്ദേഹം അദ്ദേഹമാണ് ആദ്യമായിട്ട് സൈഫിൽ ഊന്നിപ്പിടിച്ച് അദ്ദേഹമാണ് ആദ്യം സംസാരിച്ചിട്ടുള്ളത്. വഖാല ഫി ഖുത്ബതി അമ്മാ ബഅദ്, നമ്മൾ പ്രസംഗത്തിലൊക്കെ, അറബി പ്രസംഗത്തിലൊക്കെ നമ്മൾ കേൾക്കാവുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മാ ബഅദ് എന്നുള്ള പ്രയോഗം ആദ്യമായി ഖുത്ബയിൽ ഉപയോഗിച്ചിട്ടുള്ളതും നമ്മുടെ ആരാണ്? ഖുസ്ബിനു സായിദയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നേരത്തെ പറഞ്ഞ പോയിന്റ് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ചോദിച്ചിട്ടുള്ള സംഗതിയാണ് ഏത്? ഈ അമ്മാ ബഅദും വത്തകാല സൈഫും അവ്വലു മൻ ഖതബ അലാ ഷറഫും. ഓക്കെ, മറ്റൊന്ന് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് റഹിം അല്ലാഹു ഖുസ്സൻ എന്ന് ആര് പറഞ്ഞു? ഖുസ്സിനു വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുള്ള ഒരു വേർഡായിട്ടാണ് ചരിത്രകാരന്മാർ ഇത് പറഞ്ഞു തരുന്നത്. എന്ത്? അസ്ന നബിയു അലൈഹി. ഓക്കെ, അദ്ദേഹ അതിൻ്റെ ബാക്കി ഇങ്ങനെയാണ്: വ ഇന്നി അർജു, ഞാൻ ആഗ്രഹിക്കുന്നു, ഫി യൗമിൽ ഖിയാമ, ഖിയാമ നാളിൽ അള്ളാഹു നമ്മളെ രണ്ടുപേരെയും ഒരു ഇതായിട്ട് ഉയർത്തെഴുന്നേൽപ്പിക്കട്ടെ, ഒരു മതത്തിലായിട്ട് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടട്ടെ എന്ന്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തുടക്കം മാത്രമേ നമ്മൾ കൊടുത്തത് റഹീം അള്ളാഹു ഖുസ്സൻ, അത് റസൂല് ഖുസ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റൊരു ഖത്ത് ഖുത്ബയാണ് യാ അയ്യുഹന്നാസ്. ഇത് പഠിക്കണം കേട്ടോ, ഇത് മനസ്സിലാക്കണം, ഇത് നമ്മൾ മനസ്സിൽ നിന്ന് പോകരുത്. യാ അയ്യുഹന്നാസ് ഇസ്മഉ വഉ ഇന്നഹു മൻ ആശ മാത വമൻ മാത ഫാത്.
അല്ലേ? അതിൻ്റെ അവസാനത്തിൽ വ ഐന ആബാ വൽ അജ്ദാദ്, തൻ്റെ സ്വന്തം ഗോത്രത്തെ യാ മഅ്ശറൽ ഇയാദി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, യാ മഅ്ശറൽ ഇയാദി, ഏ ഇയാദി ഗോത്രമേ, ഐന ആബാ വൽ അജ്ദാദ് വ ഐന ഫറാഇനത്തു ഷിദ. ഉക്കാള ചന്തയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഇത് പ്രസംഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ നമ്മളെ ഈ ഒരു ക്ലാസ്സിൻ്റെ അവസാനത്ത് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് അതിൽ നിങ്ങളെന്ത് ചെയ്യുക, ഒരു മെസ്സേജ് അയച്ചിടുക. പി ഡി എഫ് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് പി ഡി എഫ് നൽകുന്നതാണ്. ഓക്കെ, ഫ്രീ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലാസ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോക്കുക, കാന ഷാഇറൻ ഐളൻ, അദ്ദേഹം ഷാഇറായിരുന്നു. ഇന്നഹു റസ അഖവൈഹി, തൻ്റെ സഹോദരന്മാരെ പറ്റി വിലാപകാവ്യം അദ്ദേഹത്തിന് ഉണ്ട്. കനഹവ ഹംസ ഖുതുബീൻ, അദ്ദേഹത്തിന് എത്ര ഖുതുബുണ്ട്? അഞ്ച് ഖുതുബയുണ്ട്. ഓക്കെ, അടുത്തത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ നളരിയ ആമ, ഒരുപാട് ഡീപ്പായിട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഒരു ആകെ കൂടി ഒരു അറിവ് ഇതിനെക്കുറിച്ച് നമുക്കൊരു ഒരു ബോധം ഉണ്ടാവണം എന്നുള്ളത്. അക്സമുനു സഫിയ, അക്സമുനു സഫിയ അബു ഹൈദ എന്നാണ് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിയത്ത്. തമീം ഗോത്രക്കാരനാണ്. അക്സമുനു സഫിയ തമീം ഗോത്രക്കാരനാണ്. ഇതിൽ നമ്മളൊരു ചെറിയ സാധനങ്ങൾ, ഈ തമീം എന്നുള്ളത് ഖത്തർ അല്ലേ, ഖത്തർ അമീറിൻ്റെ പേരുമായി സാമ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഖത്തർ അമീർ ചോദിച്ചാൽ, അമീർ ഖത്തർ ചോദിച്ചാൽ തമീം, അത് നമ്മൾ ഓർത്തേക്കുക. ഓക്കെ, തൂഫിയ അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി മുപ്പതിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മിൻ ഉംരി നൂറ്റി എഴുപത് സന, നൂറ്റി എഴുപത് വർഷം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ഓക്കെ, തമീം ഗോത്രത്തിൽപ്പെട്ടിട്ടുള്ള ബനു അസദിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇഷ്തഹറ ബിൽ ഹിക്മത്തി വഷറഫ്, ഹിക്മയിലാണ്, പ്രസംഗത്തിനേക്കാൾ കൂടുതൽ ഹിക്മയിലാണ് അദ്ദേഹം എന്ത് മെയിൻ അറിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അൻസാബുൽ അറബ് നന്നായി അറിയും. അൻസാബുൽ അറബ് അറബികളുടെ തറവാടിത്തം. അഷ്ഹറു ഹുക്കാമുൽ അറബ്, അവിടെ അറബ് എന്നാണ് ലാമൊന്ന് വിട്ടുപോയിട്ടുണ്ട്, നിങ്ങൾ എഴുതുമ്പം അത് അറബി എന്ന് ആക്കുക. ഫിൽ ജാഹിലിയത്തി അലത്തില, ജാഹിലിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്തഹ അഷ്ഹർ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഹുക്കാം ഹക്കീമാണ്. കാരണം യുലക്കബ് ഹക്കീമുൽ അറബ്, ഹക്കീമുൽ അറബ് എന്നുള്ള പേര് അദ്ദേഹത്തിനുണ്ട്. ഹക്കീമുൽ അറബ് അദ്ദേഹത്തിൻ്റെ അപരനാമം. സ്വഹാബി, സ്വഹാബിയായിരുന്നു. ഇന്നഹു ഖസദൽ മദീന തൂഫിയ ഫി ത്വരീഖ്, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മദീനയിലേക്ക് പോവുകയും അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം മരണപ്പെടുകയും വഴിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഹക്കീമുൽ ഇന്നഹു കാന ഹക്കീമുൽ അറബ് സഹാബിയുൻ ഇന്നഹു ഖസദൽ മദീന തൂഫിയ ഫി ത്വരീഖ് മൻ ഹുവ എന്ന് ചോദിച്ചിട്ടുണ്ട്. മൻ യഹ്റുജു മിൻ ബൈതിഹി മുഹാജിറൻ എന്നുള്ള ആയത്ത് ഇറങ്ങാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ വിഷയത്തിലാണ് ഈ ഒരു ആയത്തിറങ്ങിയത് എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത്. കിസ്റ അൻവർ ഷർവാൻ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ലം യകുൻ ലിൽ അറബി ലകഫ, ലം യകുൻ ലിൽ അറബ് ലിൽ ലകഫ എന്നുള്ള ഈ ഒരു വേർഡ് കിസ്റ അൻവർ ഷർവാൻ അക്സമുൻ സഫിയെ കുറിച്ച് പറഞ്ഞതാണ്. ഓക്കെ, അംറുബ്നു മഅദ് യക്രബുൽ സുബൈദി, ഇവിടെയും നിങ്ങൾ എഴുതുമ്പോൾ മാറ്റി എഴുതാം, യക്രബ് എന്നാണ്, ബക്രബ് എന്നല്ല കേട്ടോ, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ഓക്കെ, അവസാനത്തെ ആളാണ്. മൂന്നാളുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. മൂന്നാളുകളിൽ ഒരാൾ മാത്രമാണ് കുതിരപ്പടയാളിയായിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. അദ്ദേഹം അംറുബ്നു മഈദാണ്, അംറുബ്നു മഈദ്. അപ്പോൾ ഹുവ ഫാരിസു അൽ യമൻ, അദ്ദേഹം യമനിൻ്റെ കുതിരപ്പടയാളിയായിരുന്നു. ഖത്തീബുൽ അറബ്, അറബികളുടെ ഖത്തീബായിരുന്നു. ബത്തുൽ ഖാദിസിയ പോരാ അല്ലേ, മൂന്നെണ്ണം പറഞ്ഞാൽ ഖാദിസിയ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഹീറോ ആയിട്ടുള്ള ആളായിരുന്നു, അതിൽപ്പെട്ടുള്ളൊരു ഹീറോ ആയിരുന്നു ആര്? അംറുബ്നു മഈദ്. അപ്പോൾ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിയത്ത് അബൂ സൗർ, അബൂ സൗർ എന്നാണ് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിയത്ത്. അക്സമുൻ സഫീൻ്റെതോ അബൂ ഹൈദ എന്നാണ്. ഓക്കെ, കുസുബിൻ സായിദ് നിങ്ങൾ പറഞ്ഞോ? ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടാൾക്കാരുടെ കുഞ്ഞത്തെ ഇതിൽ പഠിക്കാനുള്ളൂ നമുക്ക്. ലഖിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അദ്ദേഹം കണ്ടു. ഒമ്പത് അത്താസി അത്തസ അത്താസിയ മിനൽ ഹിജ്റ, ഹിജ്റ ഒമ്പത്. ഒമ്പതിൻ്റെ പ്രത്യേകത എന്താ? തബൂക്ക് യുദ്ധം നടക്കുന്ന തബൂക്ക് യുദ്ധം നടക്കുന്ന സമയമാണ്. ഓക്കെ, അസ്ലമ മഅ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ കൗമ്, അദ്ദേഹത്തിൻ്റെ കൗമ് ജനത വിശ്വസിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? വിശ്വസിച്ചു. ഷഹീദ മാറക്കത്ത് ഖാദിസിയ, ഖാദിസിയ ഖാദിസിയ യുദ്ധം ചെയ്തു, അദ്ദേഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കാന ഖത്തീബൻ വ ഷായിറൻ, അദ്ദേഹം ഖത്തീബുമായിരുന്നു ഷായിറുമായിരുന്നു. മാത്ത ഫി ഖിലാഫത്തി ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഖബ മൗഖിഅത്തി നഹാവിദ്, നഹാവിദ് യുദ്ധത്തിൻ്റെ തൊട്ട് മുന്നേ. അമ്മറ നൂറ്റിപ്പത്ത് സന, നൂറ്റിപ്പത്ത് വർഷം അദ്ദേഹം ജീവിച്ചിട്ടുണ്ടെന്ന് ചരിത്രം പറയുന്നു. അക്കസുൻ സഫിയോ നൂറ്റി എഴുപത് വർഷം. ഹു തബഖത്തുൽ ഊല മിനൽ ഖുതബ, അദ്ദേഹത്തിന് അദ്ദേഹം ഷായിറുമാണ് അതുപോലെ തന്നെ ഖത്തീബുമാണ്. പക്ഷേ ഷാ ഷിഅറിനേക്കാൾ ഖുത്ബയാണ് അദ്ദേഹത്തിൻ്റെ തബക്ക ഒന്നാമതായിട്ട്. അദ്ദേഹത്തെ എണ്ണ ഒന്നാമതായിട്ട് ഖുത്ബയിലും രണ്ടാമതായിട്ട് ഷിഅറിലുമാണ്. ഇഷ്തഹറ ബിൽ ബുസ്, ബുസിലാണ്. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ശുക്രൻ അലൈക്കും ലി ഹുസ്നി ഇസ്തിമാഇക്കും. കേട്ടിട്ട് വളരെ ഈസിയാണ്, ശ്രദ്ധിച്ചാൽ സുഖമായിട്ട് നമുക്ക് എഴുതാം. പക്ഷേ നമ്മൾ ദിവസം ഒരു മണിക്കൂറെങ്കിലും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ Mentor യൂട്യൂബ് ചാനലിൻ്റെ ഒന്നാമത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഒരു കൂടി പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ് സീരീസ് നടന്നുകൊണ്ടേയിരിക്കും. കേട്ടിട്ട് അവസാനിക്കുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കിട്ടിക്കൊണ്ടേയിരിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖ രേഖപ്പെടുത്തണം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് പി ഡി എഫ് ആവശ്യമുണ്ടോ എങ്കിൽ ഈ നമ്പറിൽ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് അറുന്നൂറ്റി ആറ് നൂറ്റി ഇരുപത്തി മൂന്ന് എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്കതിലൂടെ അതിൻ്റെ പി ഡി എഫ് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ കാണാം. അഷ്യാറു അൽ ജാഹിലി ആയിട്ട് നമ്മൾ ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ നമ്മൾ കണ്ടുമുട്ടും. അതുവരെ ഒരു ബ്രേക്ക്. അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.